ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് അതൊരു ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ, അതായത് ഏകദേശം 200 ഗ്രാം അളവിൽ ഉഴുന്നെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഉഴുന്ന് വറുത്തെടുക്കുന്ന സമയത്ത് ഇത് ഈ ബ്രൗൺ കളറാവണം കേട്ടോ. അടുക്കി പിടിക്കാതെ നോക്കണം. നമ്മൾ സാധാ വറുക്കുന്ന ചട്ടി എടുത്താൽ അത്രയും നല്ലത്. ഇത് ഉഴുന്നൊക്കെ അപ്പോൾ ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം നമ്മൾ അടുത്തത് എടുക്കുന്നത് നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളകാണ് കേട്ടോ. ഇതിലിപ്പോൾ ഒരു 10-15 വറ്റൽ മുളകുണ്ട്. അങ്ങനെ നമ്മുടെ വറ്റൽ മുളകും വറുത്ത് അത് മാറ്റിയ ശേഷം പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കാൽ കപ്പ് അളവ് കടലപ്പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കടലപ്പരിപ്പും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം അതും ഒരു പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം ഒരു പിടി കറിവേപ്പിലയൊക്കെ നമ്മളുടെ ആവശ്യാനുസരണം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കറിവേപ്പിലയും വറുത്ത് കഴിഞ്ഞ് വീണ്ടും ഒരു കാൽ കപ്പ് അളവിൽ അരി എടുത്ത് വറുക്കുക. അരി വറുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കുക. ഇല്ലെങ്കിൽ അരി കരിഞ്ഞു പിടിച്ചു പോകും. അവസാനം അരിയും വറുത്തെടുത്ത് കുറച്ച് ജീരകം, ഒരു കാൽ ടീസ്പൂൺ ജീരകവും വറുത്തെടുത്ത ശേഷം നമ്മളുടെ ആവശ്യമായ കായംപൊടി ഒരു ടീസ്പൂൺ കായപ്പൊടി കൂടി നമ്മളിതിലോട്ട് ചേർക്കും. അങ്ങനെ നമ്മളിവിടെ വറുത്ത് വെച്ച അരി, കായപ്പൊടി, പിന്നെ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇടണം, ജീരകം ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷമാണ് നമ്മൾ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ചെറിയ ജാറിലിട്ടിട്ട് വേണം കേട്ടോ പൊടിക്കാൻ, ഇല്ലെങ്കിൽ പൊടിയാൻ പ്രയാസമായിരിക്കും നമ്മൾ വലിയ ജാറിലിട്ട് പൊടിക്കുമ്പോൾ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പൊടിക്കുന്ന സമയത്ത് ഈ ആവശ്യമായ സാധനങ്ങളെല്ലാം, അതായത് കടലപ്പരിപ്പ്, ഇതെല്ലാം നന്നായി ഒന്ന് വറുത്ത് വരണം കേട്ടോ. വേഗം നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് പൊടിച്ച സമയത്ത് ഇങ്ങനെയാണ് ആയത്. വീണ്ടും ഞാൻ ചെറിയ ജാറിലോട്ടിട്ട് പൊടിച്ചെടുത്തപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സ്വാദിഷ്ടവും ഹെൽത്തിയുമായിട്ടുള്ളൊരു ഇഡ്ഡലി പൊടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.